RP നമസ്കാരം.
നമസ്കാരം.
ശരിക്കും pakistan ഇന്ത്യയെ ആക്രമിക്കുമോ? കഴിഞ്ഞ ആഴ്ച പറഞ്ഞു കിഴക്കുന്ന് ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ആണവശക്തിയാണ്, പകുതി രാജ്യങ്ങളെയൊക്കെ തകർക്കാൻ, ലോകത്തെ പകുതി രാജ്യങ്ങളെ തകർക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് പറഞ്ഞു. ഗുജറാത്തിലെ റിലയൻസിൻ്റെ റിഫൈനറി ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശരിക്കും അത്തരമൊരു ഭീഷണി ഭാരതത്തിനുണ്ടോ?
ഇല്ല, ഈ പറയുന്ന പോലെ എക്കാലത്തും ഇപ്പോൾ താങ്കൾ ഈ സൂചിപ്പിച്ചത് കഴിഞ്ഞ ദിവസം അസീം മുനീർ, പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അമേരിക്കയിൽ ചെന്നിട്ട് അമേരിക്കയിലെ ടാമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ചാണ്.
പട്ടാള മേധാവി
ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ വെയിറ്റ് ചെയ്യും, ഭാരതത്തിൽ അണക്കെട്ടുണ്ടാക്കിയാൽ ഞങ്ങളത് മിസൈൽ ഉപയോഗിച്ച് തകർക്കും, ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ മിസൈൽസ് ഉണ്ട്, മിസൈലിനൊന്നും കുറവില്ല. മറുവശത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ എക്സിസ്റ്റൻസിന്, ഞങ്ങളുടെ നിലനിൽപ്പിന് ഒരപകടം മണത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പാതി ഭൂമിയുമായിട്ടായിരിക്കും ഞങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ നശിച്ചാൽ ഞങ്ങൾ ലോകത്തിൻ്റെ ഒരു പകുതി രാജ്യങ്ങൾ പകുതി ഭാഗമെങ്കിലും ഇല്ലാതാക്കിക്കൊണ്ട് ഞങ്ങൾ പോകും.
പകുതി രാജ്യങ്ങൾ തകർക്കും.
ഇത് ഈ നെഞ്ചത്തടിച്ച് ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ഒരു ലൈനാണ്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് അസീം മുനീർ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊരു പുതിയ ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സലീം കുമാറിൻ്റെ ഒരു കഥാപാത്രമാണ്, എനിക്ക് തോന്നുന്നു മായാവി എന്ന് പറഞ്ഞ സിനിമയിലാണ്. അപ്പോൾ ഇയാളിങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്ക് വട്ടായതാണോ നാട്ടുകാർക്ക് മൊത്തം?
നാട്ടുകാർക്ക് മുഴുവൻ വട്ടായതാണോ?
അസീം മുനീർ ഏതാണ്ട് ആ ഒരു അവസ്ഥയിലാണ്. കാരണം ഒരുത്തനും ചോദിക്കാനും പറയാനും ഇല്ലാതെ ഇപ്പോൾ ഈ പഹൽഗാം അറ്റാക്ക് വരെ പുള്ളി കർട്ടന് പിന്നിൽ നിന്ന ആളാണ്. പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയാണെങ്കിലും പട്ടാളക്കാർക്ക് റേഷൻ കൊടുക്കാൻ പോലും പൈസ ഇല്ലാത്ത ഒരു രാജ്യമാണ്. അവിടെ പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റുണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അമേരിക്കയ്ക്ക് വിളിക്കുന്നു. പ്രസിഡന്റ് ട്രംപ് 2 പ്രാവശ്യം, എനിക്ക് തോന്നുന്നില്ല ലോകത്തെ ഏതെങ്കിലും ഒരു നേതാവിന് 2 മാസങ്ങൾക്കിടയിൽ 2 പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റ് വിരുന്ന് കൊടുക്കുക. അപ്പോൾ വിരുന്ന് കൊടുക്കുന്നു, അമേരിക്കയിലെ ചീഫ് ഓഫ് സ്റ്റാഫുമായിട്ട് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു, അദ്ദേഹവുമായിട്ട് വേറെ ലഞ്ച് കഴിക്കുന്നു. ഇങ്ങനെ മൊത്തത്തിൽ ഒരു ജഗപകയാണ്. പാകിസ്ഥാനെ അങ്ങ് അമേരിക്ക ഏറ്റെടുത്ത പോലെ, ദത്തെടുത്ത പോലാണ്. പാകിസ്ഥാൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കും, നിങ്ങൾ pakistan നമ്മുടെ കൂടെ നിൽക്ക് എന്ന് പറയുമ്പോൾ ആ ഉണ്ടായ ഒരു ആവേശത്തിൽ വർഷങ്ങളായിട്ട്, ഇത് ശ്രദ്ധിച്ചു കേൾക്കണം, ദശാബ്ദങ്ങളായിട്ട് ഭാരതത്തിൻ്റെ india പേടിയിലാണ് ഇവരെല്ലാം ജീവിക്കുന്നത്. ഇപ്പോൾ നേരത്തെ വർദ്ധമാൻ എന്ന് പറയുന്ന നമ്മുടെ അഭിനന്ദൻ വർദ്ധമാനെ പിടിച്ചപ്പോൾ india ആക്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ മുട്ടിടിക്കുകയായിരുന്നു, പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയുടെ മുട്ടിടിക്കുകയായിരുന്നു എന്ന് പാകിസ്ഥാൻ്റെ തന്നെ ഒരു MP അവരുടെ പാർലമെൻറ്റിൽ പറഞ്ഞാണ്.
അഭിനന്ദൻ വർദ്ധമാൻ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇവർക്ക് സ്ഥിരമായി ഉള്ള ഒരു പേടി ഭാരതമാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഒരു വലിയ ചട്ടമ്പി എൻ്റെ പുറകിലുണ്ട് എന്ന് കാണുമ്പോൾ ഒരു ലോക്കൽ ചട്ടമ്പിക്കുണ്ടാകുന്ന ഒരു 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 ആവേശമാണത്. പക്ഷേ ഇതിനെ നിങ്ങൾ കുറഞ്ഞ് കാണരുത്, ഇതിനെ ഗൗരവമില്ലാതെ കാണരുതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതൊന്നുമില്ലാതിരുന്നിട്ടും ഇത്രയും പട്ടിണിയും പരിവട്ടവും അതേപോലെ ബലൂചിസ്ഥാനിലും സിന്ധിലും മറ്റേ KP പ്രവിശ്യയിലും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഭാരതത്തിനെതിരെ ഈ കുരുട്ട് പരിപാടിയുമായിട്ട് pakistan നിൽക്കുന്നത്. പെഹൽഗാം പോലെ ഒരു അറ്റാക്ക്, മുംബൈ ഭീകരാക്രമണം പോലെ ഒരു വലിയ ഭീകരാക്രമണം, ഇതൊക്കെ pakistan സംഘടിപ്പിച്ചത് അവരുടെ സ്വന്തം തട്ടകത്തിൽ യാതൊരു സ്ഥിരതയും ഇല്ലാത്ത സമയത്താണ്. അപ്പോൾ ഇപ്പോൾ അമേരിക്ക പുറകെ വന്നിരിക്കുന്നു. അമേരിക്ക പുറകെ വന്നു കഴിയുമ്പോൾ ഇവർക്ക് എന്തെന്നില്ലാത്തൊരു ശക്തി ഞങ്ങൾക്ക് ലഭിച്ചു എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അല്ലെ, കുറച്ചു കാലത്തേക്കെങ്കിലും ഞങ്ങൾക്കൊന്ന് നെകളിക്കാം എന്ന് പറയുമല്ലോ, അത് തോന്നലുണ്ട്.
അതൊരു തോന്നൽ മാത്രമാണോ സർ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇത് pakistan നെ പോക്കറ്റിലിടാനുള്ള പരിപാടിയാണ്. ഇതോടുകൂടി pakistan ന്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും. അത് വേറൊരു കാര്യം. കാരണം ചൈനയുമായിട്ടുള്ള ബന്ധത്തെ ബാധിക്കും, pakistan നെ അമേരിക്ക ഊറ്റും. ഈ പറയുന്ന പോലെ അപൂർവ ധാതുക്കളുടെ ഒരു വലിയ ശേഖരം pakistan ഇലുണ്ട്. അത് ബലൂചിസ്ഥാനിലാണ്, pakistan ഇലല്ല എന്ന് ബലൂചിൻ്റെ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഇനി ശ്രദ്ധ പോകാൻ പോകുന്നത് ബലൂചിസ്ഥാനിലേക്കാണ്. ബലൂചിസ്ഥാനിൽ രക്തപ്പുഴ ഒഴുകും. അപ്പോൾ ഇന്ത്യയെ എന്തിനാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ പറയാം. അത് അധികം ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ബലൂചിസ്ഥാനിലെ വിഘടനവാദികളെ സഹായിക്കുന്നത് ഭാരതമാണ് എന്ന് pakistan എപ്പോഴും പറയുന്നുണ്ട്. ഭാരതത്തിൻ്റെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് റോയാണ് ബലൂചിസ്ഥാൻ BLAയെ സഹായിക്കുന്നതെന്ന് pakistan ന്റെ സ്ഥിരം ആരോപണമാണ്. അപ്പോൾ അമേരിക്കയുടെ ഇൻട്രസ്റ്റ് ഈ ബലൂചിസ്ഥാനിലെ അപൂർവ ധാതുക്കളിൽ വന്നു കഴിഞ്ഞാൽ, റെയർ എർത്ത് മെറ്റീരിയൽസിൽ വന്നു കഴിഞ്ഞാൽ pakistan അമേരിക്കയോട് പറയാമല്ലോ, ദാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, പക്ഷേ അവിടുത്തെ പ്രശ്നം ഇതാണ്, ഇന്ത്യയാണ് അവിടെ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ BLA എന്ന് പറയുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ കഴിഞ്ഞ ദിവസം അമേരിക്ക ടെററിസ്റ്റ് ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെറുതെ പെടുത്തിയതല്ല. ഇത്രയും കാലം ചെയ്യാത്തത് ഇപ്പം പെട്ടെന്ന് എന്തുകൊണ്ടാണ് ചെയ്തത്? ഇതെല്ലാം ഒരു തട്ടകം ഒരുക്കുകയാണ്, ഒരു അരങ്ങൊരുക്കുകയാണ്, പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ്.
പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ്
ഇതൊരുക്കി കഴിഞ്ഞിട്ട് ഈ BLA എന്ന് പറയുന്ന ടെറർ ഓർഗനൈസേഷനെ ഭാരതം സഹായിക്കുന്നു എന്ന് വരുത്തി ഭാരതത്തിനെതിരെ തിരിയാനുള്ള അന്താരാഷ്ട്ര തലത്തിലും അമേരിക്കൻ നയത്തിലും വലിയൊരു മാറ്റം കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കമാണ് ഈ അരങ്ങേറുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ ഒരു. അപ്പം അതൊരു അപകടകരമായ അവസ്ഥയാണ്.
അതിനകത്ത് യാതൊരു സംശയവും. ഇത് അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യമാണ്. അമേരിക്കയ്ക്ക് ഈ അപൂർവ ധാതുക്കളാണ്, അത് അമേരിക്കയ്ക്ക് വേണം. അത് pakistan ഇലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു റീജിയനാണ് ഈ ബലൂചിസ്ഥാൻ. അവിടെ നിന്ന് pakistan പഞ്ചാബികളായിട്ടുള്ള, pakistan ഇലെ മിക്കവാറും എല്ലാ ഭരണാധികാരികളും പഞ്ചാബികളാണ്, പഞ്ചാബ് വംശജരാണ്. പർവേസ് മുഷാറഫിനെ പോലെ ചിലരെ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി മിക്കവാറും എല്ലാം പഞ്ചാബികളാണ്.
ബെനസീർ ഭൂട്ടോ സിന്ധുകാരിയാണ്. അതിൻ്റെ കുഴപ്പം അവർക്കുണ്ടായിരുന്നു, അവർക്ക് ഒറ്റപ്പെടലുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി മുഴുവൻ ഈ പഞ്ചാബികളാണ്. ഈ പഞ്ചാബികൾ ഞങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള വികാരത്തിൽ നിന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലും ഉണ്ടായിട്ടുള്ളത്, അവിടെ വിഘടനവാദം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അമേരിക്ക അവിടേക്ക് ഇരച്ചു കയറുകയാണെങ്കിൽ അത് ബലൂചിസ്ഥാൻ വലിയ ദോഷമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുതിയ മേഖല തുറന്നു കിട്ടുകയാണ്. അത് തുറക്കാൻ വേണ്ടിയാണ് ഈ കാണിക്കുന്ന സർക്കസ് എല്ലാം. കാരണം ഈ അസീം മുനീർ ആരാണ്? ആരുമല്ല. ഏതെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? ഒരു രാജ്യത്ത് പ്രധാനമന്ത്രിയുണ്ട്, ആ രാജ്യം പേരിന് ജനാധിപത്യ രാജ്യമാണെന്നാണ് പറയുന്നത്.
ഷഹബാസ് ഷെരീഫ് ചുമ്മാ ഇരിക്കുക,
അവിടെ പാർലമെൻ്റുണ്ട്, അവിടെ പ്രധാനമന്ത്രിയുണ്ട്, അവിടെ പ്രസിഡൻ്റുണ്ട്.
പ്രസിഡന്റ് ഉണ്ട്.
പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് 2 മാസത്തിനിടയിൽ 2 പ്രാവശ്യം കാണുന്നത് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയെയാണ്. അതനുസരിച്ചുള്ള ഒരു സൈനിക കരാറോ സൈനിക വിൽപ്പനയോ ഒന്നും നടക്കുന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഈ ഒരു ധാരണയുണ്ട്. ബിറ്റ്കോയിൻ ബിസിനസ്സും ഒക്കെ ട്രംപിൻ്റെ ഉണ്ട്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷെ അതൊന്നുമല്ല പ്രധാനം. പ്രധാനം ലക്ഷ്യം ബലൂചിസ്ഥാനാണ്. അതേപോലെ മറുവശത്ത് പ്രധാന ലക്ഷ്യം ഭാരതമാണ്. ഇതൊക്കെ പറഞ്ഞാലും ഇപ്പം നേരത്തെ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ആക്രമിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ കരുതുന്നത് നേരിട്ടൊരാക്രമണം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് തൽക്കാലം. പക്ഷേ തീർച്ചയായിട്ടും ഈ സമയം ഉപയോഗിച്ച് pakistan തീർച്ചയായിട്ടും ഭാരതത്തിൽ തീവ്രവാദി ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾ, ഇസ്ലാമിക ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാൻ പറ്റില്ല.
ഇനി മറ്റൊരു കാര്യം, ചൈനയുടെ ഒരു സാന്നിധ്യം ഇതിനകത്തേക്ക് കടന്നു വരികയാണെങ്കിൽ, അതായത് ചൈനയും ഇന്ത്യയും തമ്മിൽ ഇപ്പം ബദ്ധശത്രുക്കളൊന്നുമല്ല, എന്നാൽ പോലും പ്രദേശങ്ങളുടെ കാര്യത്തിലായാലും അരുണാചൽ പ്രദേശിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ പലതരത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം അമേരിക്ക ഈ രീതിയിൽ പാകിസ്ഥാനുമായി ചേരുന്നത് കൊണ്ട് ഇന്ത്യയും ചൈനയുമായി കൂടുതൽ നയതന്ത്രമായ ഒരു അടുക്കൽ, ഒരു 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 കൂടിച്ചേരലിനുള്ള സാധ്യത തെളിയുന്നു എന്നൊരു രീതിയിലുള്ള ചില ചർച്ചകൾ നടക്കുന്നില്ലേ
അല്ല, ഇവിടെ അതെ അതെ തീർച്ചയായിട്ടും അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിങ്ങനെ സംഭവിക്കുമെന്ന് അമേരിക്കയിൽ തന്നെ ഒരു വിഭാഗം ആൾക്കാർ കരുതുന്നുണ്ട്. പ്രസിഡന്റ് ട്രംപ് എടുത്തിരിക്കുന്ന ഈ നയം കുറച്ചു കാലം കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് തന്നെ വലിയ ദോഷമായി മാറുമെന്ന് പലരും അവിടെ കരുതുന്നുണ്ട്. എവിടെ? അമേരിക്കയിൽ.
അമേരിക്കയിൽ?
അതിന് കാരണം ഇതാണ്. ഇതിപ്പോൾ ഡോളറിൻ്റെ ഒരു സുപ്രീമസി നിലനിൽക്കുന്നിടത്തോളം മാത്രമേ അമേരിക്കയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
അതെ
പക്ഷെ മറുവശത്ത് ഇങ്ങനെ ഈ ബ്രിക്സ് എന്ന് പറയുന്ന ബ്രിക്സിനോടുള്ള അമേരിക്കയുടെ ശത്രുതയുടെ പ്രധാന കാരണം ഈ സാമ്പത്തിക വിഷയമാണ്.
അതെ,
അപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന ഈ
കൂട്ടായ്മ.
ഒരു കൂട്ടായ്മയുടെ പേരിലാണെങ്കിലും ഭാരതവും ചൈനയും തമ്മിൽ യോജിച്ചാൽ ഒരു രൂപപ്പെട്ടാൽ അതിൻ്റെ നടുക്ക് മധ്യസ്ഥരായിട്ട് റഷ്യ വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ആഫീസ് പൂട്ടാൻ സാധ്യതയുണ്ട്. ഇത് അമേരിക്കയിൽ പലരും തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം ചൈനയും ഭാരതവുമായി അങ്ങനെ ഒരു യോജിപ്പ് സാധ്യമല്ല എന്നാണ് അമേരിക്ക കരുതുന്നത്.
അത് ശരി.
ചൈനയും ഭാരതവും ബ്രസീലുമായിട്ട് അടുപ്പം, അതങ്ങ് രണ്ടറ്റത്ത് കിടക്കുന്ന രാജ്യങ്ങൾ, ഇതെവിടെ യോജിക്കാനാണ്, അല്ലെങ്കിൽ അതിന് പരിമിതികളുണ്ട്. പക്ഷേ ഇതൊക്കെ സാധ്യമാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അച്ചുതണ്ടിന് ലോകത്തിൻ്റെ ആഗോളതലത്തിലുള്ള സാമ്പത്തിക കച്ചവട താല്പര്യങ്ങൾ ഒരുമിച്ച് സംരക്ഷിക്കാൻ പറ്റും, അതാത് രാജ്യങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാകുമെന്ന് ഒന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ചൈനയുടെ താല്പര്യങ്ങൾ മാത്രമാണ്, അവരക്കാര്യത്തിൽ റൂത്ത്ലെസ് ആണ്. ഇത് ഭാരതത്തിനും അറിയാം. നമ്മളും നമ്മുടെ താല്പര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. നമ്മളും മറ്റൊരുത്തന് വേണ്ടി അച്ചാരം മേടിച്ചിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരല്ല ഇപ്പം രാജ്യം ഭരിക്കുന്നത്.
അതെ
ഈ രാജ്യത്തിന് വേണ്ടി ഈ രാജ്യം ഭരിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ താങ്കൾ ചോദിച്ചു ഭാരതവും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം ശരിക്കും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാവുന്ന തർക്കമേ ഉള്ളൂ.
അതെ.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യയിൽ പലരും അംഗീകരിക്കുന്നില്ലെങ്കിൽ കൂടി ഇന്ത്യ ഓൾറെഡി ടിബറ്റിനെ ചൈനയുടെ ഭാഗമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് നേരത്തെ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന തിരിച്ച് അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ളത് അംഗീകരിച്ചിട്ടുമില്ല. ഈ അതിർത്തി പ്രദേശം എന്ന് പറയുന്നത് തുറന്നു കിടക്കുന്ന അതിർത്തിയാണ്.
അതെ.
നമ്മളുടെ പെട്രോളിങ്ങും ചൈനയുടെ പെട്രോളിങ്ങും ഒരേ സ്ഥലത്ത് നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ pakistan അതിർത്തി കാണുന്ന പോലെ ഒരു വേർതിരിവ് മുള്ളുവേലി ഒന്നുമില്ല. അപ്പോൾ ഇതൊരു സ്ഥിരതയാക്കിയാൽ, ഒരു സ്ഥിരമായിട്ട് ഡിമാർക്കേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ ഈ പ്രശ്നം തീരും. രാഷ്ട്രീയമായിട്ട് അരുണാചൽ നമ്മളുടെ ഭാഗമാണ് എന്ന് ചൈന അംഗീകരിക്കുകയും കൂടെ ചെയ്താൽ മതി. അതിപ്പോൾ ആദ്യ ഘട്ടത്തിൽ അംഗീകരിക്കണമെന്ന് പോലുമില്ല, അത് കഴിഞ്ഞ് അംഗീകരിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വിഷയം ഒന്ന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ചൈനയുമായിട്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
സാംസ്കാരികമായിട്ടൊരു അടുപ്പവും മറ്റു കാര്യങ്ങളുമുണ്ട്. എന്തായാലും അമേരിക്കയുടെ ഒരു സുപ്രീമസി ഉണ്ടാകുന്നതിലും നല്ലത് ഭാരതവുമായി ചേർന്ന്, ഭാരതം ഈ പറയുന്ന പോലെ ഉയരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്.
അതെ.
അപ്പോൾ ഭാരതവുമായി ചേർന്ന് കച്ചവടം മെച്ചപ്പെടുത്തുകയാണ് എന്ന് ചൈനക്കാരന് തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റൊന്നുമില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഇരു കൂട്ടരുമായിട്ടും വലിയ അടുപ്പമുള്ളതാണ്.
അതെ.
ഇനി ഇതിൻ്റെ മറുഭാഗം കൂടെ പറയാം, ഇത് pakistan ന് നഷ്ടക്കോളാവുന്ന, കാരണം pakistan ചൈനയുടെ ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റും കടവും മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ pakistan ഈ അമേരിക്കയുടെ കൂടെ, നമ്മൾ പറയുന്ന മോശമാണ്, പക്ഷേ കൂടുതൽ റേറ്റ് കിട്ടുമ്പോൾ എന്നാൽ അയാളുടെ കൂടെ പോകാമെന്ന് കരുതി പോകുന്ന പോലാണിത്. ഞാൻ അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ pakistan എങ്ങനെ പോയത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് വലിയ ദേഷ്യമുണ്ട് അക്കാര്യത്തിൽ, അമർഷമുണ്ട് അക്കാര്യത്തിൽ. കാരണം ചൈനയുടെ ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ് ബിൽറ്റിൻ റോഡ്, ഇല്ലേ?
അതെ അതെ.
ആ പദ്ധതിയുടെ ഒരു പ്രധാന ഭാഗം പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടും കിടക്കുകയാണ്. ചൈന അവിടെ തുറമുഖത്ത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ചൈനീസ് എഞ്ചിനീയർമാർ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. എവിടെ? പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നുണ്ട്.
പാകിസ്ഥാനിൽ.
ഇതൊക്കെ ചൈനയ്ക്ക് കടിച്ചമർത്തി ചൈന സഹിക്കുന്നത് അവർക്കുണ്ടാവുന്ന സാമ്പത്തിക ഗെയിനാണ്. ഈ പറയുന്ന BLA ഭരിക്കുന്ന അല്ലെങ്കിൽ BLAക്ക് സ്വാധീനമുള്ള ബലൂചിസ്ഥാനിലും ചൈനയുടെ കണ്ണുണ്ട്. അവിടെ അമേരിക്ക കയറി മേയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഇഷ്ടപ്പെടുമോ?
അതില്ല.
അപ്പോൾ ചൈന തീർച്ചയായിട്ടും ഇത് തിരിച്ചടിക്കും. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ആ ഒരു വലിയ പ്രശ്നം ഇപ്പോൾ ഉണ്ട്. കാരണം ഇവരുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി, ഇവരുടെ സാമന്ത രാജ്യം പോലെ അവർ കരുതിയിരുന്ന പാകിസ്ഥാനാണ് ഇപ്പോൾ അമേരിക്കൻ ചേരിയിലേക്ക് പെട്ടെന്ന് മാറിയിരിക്കുന്നത്. അപ്പോൾ അത് ചൈനയ്ക്ക് അതിൻ്റെ ദേഷ്യം ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഈ കുറേ ഘടകങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അമേരിക്കയുടെ ഒരു ആറ്റിറ്റ്യൂഡിനെതിരെ, അവരുടെ ഒരു നിലപാടിനെതിരെ അവർ ആഗോളതലത്തിൽ മറ്റൊരു അച്ചുതണ്ട് രൂപീകരിച്ചു വരാനും അത് ശക്തി പ്രാപിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാധ്യതയുണ്ട്.
ഇപ്പോൾ ഭാരതത്തിൻ്റെ തലയ്ക്കടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയിലെ ഈ പറയുന്ന ട്രംപ് ഉൾപ്പെടുന്നവരുടെ ഉദ്ദേശം. കാരണം സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വരാൻ പോകുന്നു. ലോകം മുഴുവൻ സാമ്പത്തിക സ്വാധീനമുണ്ടാക്കുന്നു. ഇത് ഒരു പുതിയ ഉദയം, ഒരു രാജ്യത്തിൻ്റെ ഉദയം എന്ന് കാണുമ്പോൾ അമേരിക്കക്കാരന് അത് വലിയ ബുദ്ധിമുട്ടാണ്.
ഒരു ലോകശക്തിയായിട്ട് india മാറുന്നു.
അമേരിക്ക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാ രാജ്യങ്ങളോടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉൾക്കരുത്ത് മാത്രമാണ് നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏക മാർഗം. സൈനിക ശക്തി, അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ രണ്ടാമതാണ് വരിക.
അതെ,
ഈ ഉൾക്കരുത്താണ് വേണ്ടത്. ആ ഉൾക്കരുത്തില്ലാതാക്കാനുള്ള പണിയാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളിൽ പലരും എടുക്കുന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന ഈ വോട്ട് ചോരി മറ്റേതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിനുള്ളിൽ, അത് ഇപ്പോൾ രാഹുൽ ഗാന്ധി മുതൽ ഇവിടെ കോഴിക്കോട് മീഡിയ വണ്ണിൽ ഇരിക്കുന്നവർ വരെ തെരുവുകൾ നിറയണം, വലിയ സംഘർഷം ഉണ്ടാവണം, കലാപം ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഒരല്പം ഷെയ്ക്കണായിട്ടുള്ള ഒരു പരിതസ്ഥിതി നിലനിൽക്കുകയാണ്.
കലാപമുണ്ടാകണം,
അപ്പോൾ ഈ സമയത്ത് അകത്തുകൂടി ആഭ്യന്തര കുഴപ്പങ്ങളും കൂടെ ഉണ്ടാക്കിയാൽ സംഗതി ജോറാവുമെന്ന് ആർക്കൊക്കെയോ ധാരണയുണ്ട്, ഒരു സംശയവുമില്ല,
ആഭ്യന്തര കുഴപ്പങ്ങളുണ്ടായാൽ. അപ്പം തീവ്രവാദി ആക്രമണം, അതായത് പഹൽഗാം, മറ്റൊരു പഹൽഗാം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണോ RP?
സാധ്യതയാണുള്ളത്. പക്ഷേ നമ്മളും മണ്ടന്മാരൊന്നുമല്ലല്ലോ. ഇപ്പോൾ പെഹൽഗാം പോലെ ഒരു അറ്റാക്ക് ഉണ്ടായത് അപ്രതീക്ഷിതമായ ഒരു അറ്റാക്കാണ്.
<laughs> അതെ.
അപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സാധനം. അപ്പോൾ പക്ഷേ ഇപ്പോൾ അതല്ലല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഭാരതം പറയുന്നുണ്ട്.
തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്, വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് ഉന്നതതലത്തിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും വി are prepared, നമ്മൾ പ്രിപ്പയർഡാണ്. നമുക്ക് തീർച്ചയായിട്ടും അത്തരം എന്ത് നീക്കം ഉണ്ടായാലും, ശത്രുതാപരമായ നീക്കം ഉണ്ടായാലും തടയാനും അതിനെ തോൽപ്പിക്കാനുമുള്ള കെൽപ്പ് തൽക്കാലം നമുക്കുണ്ട്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
പ്രതിസന്ധികളെ അവസരങ്ങളാക്കാൻ ഭാരതത്തെ ആരും പഠിപ്പിക്കേണ്ട. ഇച്ഛാശക്തിയുള്ള, നട്ടെല്ലുള്ള, കരുത്തുള്ള ഒരു ഭരണകൂടമാണ് ഭാരതത്തിന് ഇപ്പോഴുള്ളത്. പഴയ കാലമല്ല. എന്തിനേയും ഏതിനേയും നേരിടാൻ, അത് നല്ലതിനെ നന്നായിട്ടും മോശത്തെ മോശമായ രീതിയിലും എങ്ങനെയും നേരിടാൻ കരുത്തുള്ള, ആഗോളതലത്തിൽ തന്നെ വലിയ ആ ശക്തിയായി ഭാരതം മാറിക്കഴിഞ്ഞു. അപ്പോൾ പാകിസ്ഥാനായാലും ശരി, അമേരിക്ക ആയാലും ശരി, ഇനി ചൈനയായാലും ശരി, ആരായാലും എന്തൊക്കെ ചിന്തിച്ചു കൂട്ടിയാലും അതിനപ്പുറം ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിയും. ആ ആത്മവിശ്വാസം നമുക്കുണ്ട്, നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിനുണ്ട്, ജനങ്ങൾക്കുമുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.